Hey guys, Interstellar നമ്മളുടെ 2014 ഇറങ്ങിയിട്ടുള്ള christopher nolan cinema rerelease ചെയ്തത് ഇന്നലെ പോയി കണ്ടു. ഇവിടെ നമ്മളെ കണ്ണൂരിലെ secura സെന്ററിലെ പുതിയൊരു മാളിൽ അവിടെ പുതിയൊരു തിയേറ്റർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സിനിപോളിസാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് കാണണമെന്ന് തോന്നി, ചെങ്ങാമരപ്പുറം പോയി കണ്ട്. അപ്പോൾ അയ്യോ, 2014 ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് എനിക്കൊന്ന് ഞാൻ 9ാം ക്ലാസ്സിലാണ് 10ാം ക്ലാസ്സിലൊക്കെ ആയിരിക്കും. അപ്പോൾ എങ്ങനെ സിനിമ ഇറങ്ങിയത് പോലും നമുക്കറിയില്ല. സിനിമേനെ കുറിച്ച് അറിയുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു 4-5 കൊല്ലം മുന്നെയാണ്. അപ്പം അന്ന് ഈ സിനിമ കണ്ടിട്ട് ആ കണ്ട മൊമെന്റിൽ എനിക്ക് ഉണ്ടായിരുന്നു, അയ്യോ ഇതൊന്ന് തിയേറ്ററിൽ പോയി കാണാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ മിസ് ചെയ്യില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ പോയിട്ട് കണ്ടിട്ടുള്ളതും. അപ്പൊ ഇന്നലെ എത്താൻ ലേറ്റ് ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. ഇന്നിടാം. എന്താ പറയണ്ടേ, അതിന് നമ്മൾ എന്താ പറയണ്ടേ. ഇത് ഇവിടെ ഉണ്ടായിരുന്നത് 3D IMAX ഒന്നുമല്ല, 2Dയിലാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഐമാക്സിൽ തന്നെ കാണുക. ഐമാക്സിൽ 3Dയിൽ കാണേണ്ട സിനിമയാണ് സത്യം പറഞ്ഞാൽ. അറ്റ്ലീസ്റ്റ് ഒരു ഐമാക്സിലെങ്കിലും നിങ്ങൾ കാണുക. കാരണം നമ്മൾ ഇവിടെ ഒരു സാധാരണ സ്ക്രീനിൽ കണ്ടിട്ട് തന്നെ നമ്മളിങ്ങനെ, നമ്മൾ പറയില്ലേ, നമ്മളിങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നില്ലേ, ആ രീതിയിൽ. അയ്യോ അയ്യോ, എനിക്ക് വിഷ്വലി നമ്മളുടെ തിയേറ്ററിന്റെ പ്രശ്നമാണെന്നറിയില്ല, വിഷ്വൽ കുറച്ചൊരു മങ്ങിച്ച ഒരു പോയിന്റ് ഒന്ന് ലോ ആയിട്ട് തോന്നി. പക്ഷെ ഓഡിയോ പക്ക ടോപ്പ് നോച്ച് ഓഡിയോ, എന്നുവെച്ചാൽ നമ്മൾ ബ്രീത്ത് ചെയ്യുന്നവരെ കേൾക്കുന്നുണ്ട്, ആ രീതിയിൽ ഓഡിയോ ആയിരുന്നു. പക്ഷെ വിഷ്വൽ എനിക്ക് കുറച്ചൊരു അത്ര സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ എന്താ എനിക്ക് പറയേണ്ടത് അറിയില്ല. നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്, ഇത്രയേ ഉള്ളൂ. ഒറ്റ വാക്കിൽ ഞാൻ പറയാം, don't miss this. അത് തന്നെ, don't miss this in theatres guys. ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾ ഒരു christopher nolan fan ആണെങ്കിൽ എന്നല്ല ഞാൻ പറയുന്നത്, ഒരു സിനിമ പ്രാന്തനാണെങ്കിൽ അല്ലെങ്കിൽ സിനിമ ലവർ ആണെന്നുണ്ടെങ്കിൽ ഇത് തിയേറ്ററിൽ നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സിനിമയാണ്. നമ്മളിങ്ങനെ കൊണ്ടുപോകട്ടെ, സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ലിറ്ററലി നമ്മളിങ്ങനെ നമ്മളൊരു വേൾഡിലേക്ക്, ആ ഒരു ആകാശത്തേക്ക്, ആ ഒരു ഗാലക്സിയിലേക്ക്, ആ ഒരു ബ്ലാക്ക് ഹോളിലേക്ക്, ആ ഒരു ഇതിലേക്ക് നമ്മളിങ്ങനെ ഇറങ്ങിപ്പോയി. ഇന്റർവെൽ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഇന്റർവെൽ വെച്ചിട്ടുണ്ടായിരുന്നു, 1.5 മണിക്കൂർ ഇന്റർവെൽ വെച്ചു. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾക്കിങ്ങനെ തല ഇങ്ങനെ കറങ്ങുന്ന പോലെ ആ രീതിയിലൊരു ഫീലാണ് കിട്ടിയത്. അപ്പൊ ഐമാക്സിലൊക്കെ കാണുന്ന സമയത്ത് എന്തായിരിക്കും ആ ഒരു ഫീൽ എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മിനിമം നിങ്ങൾ ഐമാക്സ് തന്നെ കാണണം. ആ ലെവലിൽ ഇങ്ങനെ കൊണ്ടുപോവാണ്. Hans Zimmer music, അയ്യോ എന്തോന്നടേ എന്തോന്ന് നമ്മളിങ്ങനെ സോൾ ലിഫ്റ്റിംഗ് എന്ന് പറയുന്നില്ല, ആ രീതിയിൽ നമ്മളിങ്ങനെ കറങ്ങും. ആ രീതിയിലാണ് മ്യൂസിക് ഇങ്ങനെ ഡോൾബിയിൽ കേൾക്കുമ്പോൾ.
അതിന്റെ കൂടെ ആ ബ്ലാക്ക് ഹോൾ സീനും ടോക്കിംഗ് സീൻസ്, അയ്യോ ഇതാണടെ പടം. മറ്റേ പറയുന്നില്ലേ, ഇതാണ്ടാ സിനിമ, ഇതൊക്കെയാണ് സിനിമ. ഇതൊക്കെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ടൈമിൽ ചിലപ്പോൾ നിങ്ങൾ നാളെ നിങ്ങൾ റിഗ്രറ്റ് അടിക്കും. ഒരു 5-6 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ സിനിമയൊക്കെ കാണുന്ന സമയത്ത് അന്ന് റീ റിലീസിനൊരു അവസരം ഉണ്ടായിട്ട് ഞാൻ കണ്ടില്ലല്ലോ ഈശ്വര എന്ന് നിങ്ങൾ 100% ഉറപ്പായിട്ടും നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ട് വേറെ ഒന്നും പറയാനില്ല, പോവാ, പോയി കാണാ, കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുക, അത് തന്നെ. അയ്യോ ഇപ്പോഴും കാണുമ്പോഴും ഓരോ തവണ സിനിമ കാണുമ്പോഴും ഓരോ നമ്മളിങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സിനിമ, interstellar എന്ന സിനിമയുടെ എനിക്ക് ഏറ്റവും ഒരു സംഭവം എന്ന് പറഞ്ഞതാണ്. ഫസ്റ്റ് ടൈം കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ലിറ്ററലി ഇങ്ങനെ കാണുന്നതല്ലാതെ അതിന്റെ സയന്റിഫിക് എന്താണ് സംഭവം എന്നുള്ളത്, കാരണം ഒരുപാട് ടെക്നിക്കൽ ആണല്ലോ. അല്ലെങ്കിൽ ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു നോർമൽ പേഴ്സണ് ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ സയൻസ് ഫിക്ഷൻ സിനിമകളൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫിസിക്സും ഡാർക്ക് ഹോൾ ഇങ്ങനത്തെ കോൺസെപ്റ്റ്സ് ഒക്കെ അറിയാത്ത ഒരാൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ഒരാൾക്ക് ചിലപ്പോൾ ചെറിയ രീതിയിലൊരു സംഭവമായിരിക്കാം. പക്ഷെ അത് നിങ്ങൾ ഓരോ തവണ കാണുമ്പോഴും നിങ്ങൾ പഠിക്കും, അതാണ് സംഭവം. അപ്പൊ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. പോവുക, കാണുക. നിങ്ങളുടെ അടുത്ത് തിയേറ്ററിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ don't ever miss this opportunity guys. This is a once in a lifetime opportunity. Interstellar by Christopher Nolan, music by Hans Zimmer, cinematography by Hoyte van Hoytema. അത് തന്നെ.